एक बंदे आते हैं तमिलनाडु से, इधर बम रखते हैं कैफे में। दूसरा बंदा आता है केरल से, कॉलेज जाता है, कॉलेज का लड़की के ऊपर एसिड डालता है।
ഉരുളക്കുപ്പേരി എന്നുള്ളത് നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാ കണ്ടോളൂ, ഇതാണ് stalin കിങ്, രാജാവ്, തമിഴ്നാടിന്റെ രാജമാണിക്യം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടേണ്ട, ഒരുപക്ഷെ തമിഴ്നാടിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം കരുത്തനായ ഒരു നേതാവ് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും. കാരണം അമ്മാതിരി മറുപടിയാണ്. കർണാടകയിൽ നിന്നുള്ള ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള shobha karandlaje വെറുപ്പിന്റെ ഫാക്ടറിയാണ് അവർ. പച്ച വിദ്വേഷ പരാമർശമല്ലാതെ, വർഗീയ പരാമർശമല്ലാതെ ഇന്നേ വരെ അവർ നടത്തിയിട്ടില്ല. അതിന്റെ പേരിൽ നിരവധി ഇടങ്ങളിൽ അവർക്കെതിരെ കേസുണ്ട്. ഇപ്രാവശ്യം തമിഴ്നാടിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശം നടത്തുന്നു. മിനിറ്റുകൾക്കകം, വെയിറ്റ് ചെയ്തില്ല, നാളെയാവട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിന്നില്ല, മിനിറ്റുകൾക്കകം തന്നെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ അങ്ങ് കത്തി കൃത്യമായ മറുപടി കൊടുത്തു. ആദ്യം തമിഴ്നാട്ടിൽ എഫ് I R register ചെയ്തു. അതിനുശേഷം കിടിലൻ നീക്കം. തിരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായ ഒരു പരാതി ശോഭാ കരന്തലജെക്കെതിരെ തമിഴ്നാട് സർക്കാർ കൊടുക്കുന്നു. അത് കേവലം ഒരു പരാതിയായിട്ടല്ല, ആ പരാതിയിൽ സ്റ്റാലിൻ മുന്നോട്ട് പോവുകയാണ്. ഇതേ പരാമർശത്തിനിടയിൽ എന്താണ് നടത്തിയ പരാമർശം? തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ കർണാടകയിൽ സ്ഫോടനമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത്ര ഭീകരമായിട്ടുള്ള ഒരു പരാമർശമാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ കർണാടകയിൽ ബോംബ് സ്ഫോടനമുണ്ടാക്കി കർണാടകയുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നു. ഒപ്പം മലയാളികളായിട്ടുള്ള പുരുഷന്മാർ കർണാടകയിൽ വന്ന് കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുന്നു എന്നുള്ളതാണ് ഈ ശോഭാ കരന്തലജെയുടെ പ്രസ്താവന. പക്ഷെ മലയാളികൾ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. മലയാളികൾക്കിടയിൽ പ്ര-, പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട് എന്നതിനപ്പുറത്ത് ഒരു സർക്കാർ തലത്തിൽ എന്തുണ്ടായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. മറിച്ച് തമിഴ്നാടിനെ ഒന്ന് തൊട്ടപ്പോൾ, സ്റ്റാലിൻ അങ്ങ് കത്തിയപ്പോൾ shobha karandlaje എന്ന ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സോഷ്യൽ മീഡിയയിലൂടെ വിറക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം മാപ്പ് പറഞ്ഞു, തമിഴ്നാടിനെ കുറിച്ച് ഞാൻ പറഞ്ഞ പരാമർശം തെറ്റായി പോയി എന്ന് shobha karandlaje തന്നെ മുട്ടുകുത്തി പറഞ്ഞു, മാപ്പ് ചോദിച്ചു. അതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. എൻ ഡി ടി വിയുടെ മറ്റുള്ള ചാനലുകളൊക്കെ ദേശീയ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയാണ്. എന്നിട്ട് അതിനും നിർത്തിയില്ല, അടുത്ത പണി കണ്ടോളൂ. നോക്കൂ എന്താണ് അവർ ചെയ്തതെന്നുള്ളത്. ഇന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ട് കാണാം നമുക്ക്.
തമിഴ്നാട്ടിലെ ആളുകൾ ഭീകര പരിശീലനം നടത്തി ബാംഗ്ലൂരുവിൽ സ്ഫോടനം നടത്തുന്നു എന്നതായിരുന്നു shobha karandlajeയുടെ വിദ്വേഷ പരാമർശം ഉണ്ടായിരുന്നത്. കേരളത്തിനെതിരെയും shobha karandlaje ഇത്തരത്തിൽ വിദ്വേഷ പരാമർശം നടത്തുകയും ചെയ്തു. എന്തായാലും ആ രണ്ട് പരാമർശങ്ങളും വലിയ രീതിയിൽ ചർച്ചയാകുമ്പോഴാണ് തമിഴ്നാട് പരാ പരാതി നൽകിയിരിക്കുന്നത്. ഡി എം കെ പരാതി നൽകുകയും ഒപ്പം തന്നെ stalin ഉൾപ്പെടെയുള്ളവർ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടിയെടുക്കണം, പരാതിയിന്മേൽ പെരുമാറ്റച്ചട്ടപ്രകാരം നടപടിയെടുത്ത് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നതാണ്. ഈ വിഷയത്തിൽ ഇനി എന്തായിരിക്കും കർണാടകയുടെ ഭാഗത്ത് നടപടിയെടുക്കുക എന്നതായിരിക്കും നിർണായകമാവുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിഷ്പക്ഷമായി അല്ല ഇടപെടുന്നത് എന്നടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വിമർശനം ഉന്നയിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അടിയന്തര ഇടപെടൽ, അടിയന്തര നടപടി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി എന്തായാലും കർണാടകയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു നടപടിയെടുക്കേണ്ടത്, അതിനായാണ് കാത്തിരിക്കുന്നത്.
ഇതൊരു വലിയ നീക്കമാണ്. കാരണം stalin ആരാണ് എന്നുള്ളത് ബി ജെ പിക്ക് നന്നായിട്ട് അറിയാം. stalin ചില്ലറക്കാരനല്ല എന്നും തമിഴ്നാടിന്റെ കേവലം ഒരു മുഖ്യമന്ത്രി മാത്രമല്ല എന്നും തമിഴ്നാടിനെ സംഘപരിവാറിന്റെ വർഗീയ പ്രചരണങ്ങളിൽ നിന്ന് അതിൻ്റെ ഒരു അതിനെ തടയാനുള്ള ഒരു പരിചയമായിട്ട് നിൽക്കാൻ പറ്റുന്ന അതിശക്തനായ ഒരു നേതാവാണ് stalin എന്നുള്ള വലിയ വലിയ ഒരു ബോധ്യം ഈ പറയപ്പെടുന്ന ബി ജെ പിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അങ്ങനെയുള്ള സ്റ്റാലിനെ ചൊറിയാൻ ഒരു അവസരം കിട്ടിയപ്പോൾ shobha karandlaje അങ്ങ് മാറി. നോക്കൂ, പല നേതാക്കന്മാരെയും പലരെയും പല നാടിനെയും പല മതവിഭാഗങ്ങളെയും കുറിച്ച് പച്ചക്ക് മോശമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് shobha karandlaje. ആ shobha karandlaje മുട്ടുകുത്തി മാപ്പ് പറയുന്ന ഒരു രംഗം കാണുക എന്നൊക്കെ പറയുന്നത് അത് അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒന്നാമത് രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്, അവരൊരു കേന്ദ്രമന്ത്രിയാണ്, എല്ലാം കൊണ്ടും അവർക്ക് എല്ലാവിധത്തിലുള്ള സംവിധാനമുണ്ട്. പക്ഷെ അവര് മാപ്പ് പറഞ്ഞു പോയി. കാരണം തൊട്ടത് ചെകയാൻ നോക്കിയത് സ്റ്റാലിനെയാണ്, തമിഴ്നാടിനെയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള വ്യക്തതയുള്ള മറുപടി കൊടുക്കണം. നോക്കുക, ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലരും അവസാനിപ്പിച്ചേ. പക്ഷെ അങ്ങനെയല്ല, മധുരയിൽ കേസെടുക്കുന്നു, നോൺ ബൈലബിൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഈ പറയപ്പെടുന്ന shobha karandlajeക്കെതിരെ കേസെടുക്കുന്നു. എന്നിട്ട് കൃത്യമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നു. അതിൽ നിർത്താതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്ത് ആ പരാതിയിന്മേൽ കൃത്യമായ നടപടി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശം കർണാടകയ്ക്ക് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൽ എത്രമാത്രം എല്ലാവരും സ്റ്റാലിനെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. കാരണം സ്റ്റാലിനെ പൊളിക്കുക, സ്റ്റാലിനെ ഇല്ലാതാക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിട്ട് മാറിയിരിക്കുക. നോക്കൂ, തെരഞ്ഞെടുപ്പ് പത്രിക, പ്രകടന പത്രിക ഇത്ര കൃത്യമായിട്ടാണ് അതിലുള്ള കാര്യങ്ങൾ stalin രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താ പറയുന്നത്? C A, citizen amendment act തമിഴ്നാടിന്റെ മണ്ണിൽ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് പ്രകടന പത്രികയിലെ ആദ്യത്തെ ഉറപ്പ്. അതിവിടെ നടത്തില്ല എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന, അധികാരം ദുർവിയോ ദുർവിയോഗം ചെയ്യുന്ന ഗവർണറുടെ അധികാര പദവി കുറക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നുള്ളത് പച്ചക്ക് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നീറ്റ് പരീക്ഷയിലുള്ള വിഷയങ്ങൾ, ക്രമക്കേടുകൾ, ഒരുപാട് കാര്യങ്ങൾ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് തമിഴ്നാടിന് എതിർപ്പുണ്ട്. അതൊക്കെ പച്ചക്ക് തുറന്നു പറയാം. പച്ചക്ക് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ പെട്രോളിനും ഡീസലിനും വില കുറക്കും, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതുപോലെയാണ്. അറുപത്തിയഞ്ച് എഴുപത്തിയഞ്ച്, ഡീസലിന് അറുപത്തിയഞ്ചും പെട്രോളിന് എഴുപത്തിയഞ്ച് എന്നുള്ള ചിന്തിക്കാൻ പോലും പറ്റാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി മോദി ഭരണകൂടത്തെ തന്നെ ആകെ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് തള്ളുന്ന സ്റ്റാലിനെ വിറപ്പിക്കാനായിരുന്നു ശോഭ കരന്തലജെയുടെ ശ്രമം. പക്ഷെ അത് എട്ട് നിലയിൽ പൊട്ടിപ്പോയി. വർഗീയ വിദ്വേഷവാദികൾക്ക് ചൊറിയാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല തമിഴ്നാട് എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ് സ്റ്റാലിൻ. അതുകൂടാതെ ഏറ്റവും വലിയ പ്രതിസന്ധി ഈ ഒരു പരാമർശത്തിൽ നേരിടുക അണ്ണാമലയായിരിക്കും. കാരണം അണ്ണാമല എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിൽ പിച്ച വെച്ച് തമിഴ്നാടൊന്ന് പിടിച്ചെടുക്കാം, സ്റ്റാലിനെ അങ്ങ് വിറപ്പിച്ചേക്കാം, ഒരു അഞ്ചോളം എം പി ഉണ്ടാക്കിയേക്കാം എന്നുള്ള പ്ലാനിലൂടെ വരുമ്പോൾ എല്ലാ സർവേയിലും അണ്ണാമലയെയും സംഘത്തെയും തള്ളിപ്പറയുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതായത് സ്റ്റാലിൻ യുഗം തമിഴ്നാട്ടിൽ അങ്ങനെയൊന്നും അവസാനിക്കില്ല, ഇനിയും അങ്ങോട്ട് സ്റ്റാലിൻ യുഗം തന്നെയായിരിക്കും എന്നുള്ളതാണ്. കാരണം അത്രമേൽ നിലപാടുകൾ സ്റ്റാലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നോക്കൂ, തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ, ഡി എം കെ സർക്കാരിനെ വാഴ്ത്തിപ്പാടുകയാണ്, ജനങ്ങളോടൊപ്പം നിൽക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർക്ക് അതാത് സമയങ്ങളിൽ ചെയ്തു കൊടുക്കുന്ന ഒരു അടിപൊളി സർക്കാരിനെ സംരക്ഷിക്കാൻ ആ നാട്ടിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് സ്റ്റാലിന്റെ കരുത്തും സ്റ്റാലിന്റെ വിജയരഹസ്യവും അതൊക്കെ തന്നെയാണ്. ഇപ്പോൾ shobha karandlaje എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി സോഷ്യൽ മീഡിയയിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സ്റ്റാലിൻ എന്ന് പറയുന്ന നെഞ്ചുറപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ചങ്കുറപ്പ് തന്നെയാണ്. നോക്കൂ, കേരളത്തെക്കുറിച്ച് പറഞ്ഞു, എന്ത് സംഭവിച്ചു? കേരളത്തിന്റെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ ഈ വരുന്ന വാർത്തകൾക്ക് താഴെ നമ്മൾ പ്രതിഷേധിക്കുന്നു എന്നതിനപ്പുറത്ത് ഒരു വ്യക്തമായ ഒരു പരാതി ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു മഹിളാ മോർച്ച മഹിളാ കോൺഗ്രസിന്റെ ഒരു നേതാവ് നിലവിലൊരു പരാതി നൽകിയിട്ടുണ്ട് എന്നല്ലാതെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വ്യക്തമായ നടപടി ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഡി എം കെക്ക് പുറമെ നമ്മുടെ നമ്മളും പരാതി കൊടുക്കണം, ഭരിക്കുന്ന സർക്കാരും കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. C P C P M അടങ്ങുന്ന, കോൺഗ്രസ് അടങ്ങുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വരും. കാരണം കുറെ കാലങ്ങളായിട്ട് മലയാളികളെ ഭീകരവൽക്കരിക്കുകയാണ്. അതിൽ ചുക്കാൻ പിടിക്കുന്ന ഒരാൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന shobha karandlaje. എന്തായാലും തമിഴ്നാട്ടിലെ ഡി എം കെയുടെ ഈ ചടുലമായിട്ടുള്ള നീക്കത്തിന് മുന്നിൽ വിറച്ചിരിക്കുകയാണ് B J P. News desk Public Kerala.